മിഹ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ, മിഹ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ. ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഹാപ്പി അല്ലേ? അപ്പോൾ എല്ലാവർക്കും മെഹ്റാജ് രാവിലെ മെഹ്റാജ് രാവിലെ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കണ്ടോ? കൊഴുക്കട്ട സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൊഴുക്കട്ട. അപ്പോൾ കൊഴുക്കട്ടയ്ക്ക് വേണ്ടി ഉള്ള പരിപാടികളാണ്. എല്ലാവർക്കും അറിയുന്ന കേസ് തന്നെയാണ്, എന്നാലും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ശർക്കര റെഡിയായി. അതിൽ തേങ്ങ നാളികേരമിട്ട് ഇളക്കി മറിച്ച് അതൊന്ന് കുറച്ച് ഡ്രൈ ആയിട്ട് വരണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്പോഴത്തേന് നമ്മളെ മാവ് റെഡിയാവും. ഓക്കെ,
അതല്ലല്ലോ. ആഹ് ആഹ്.